മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.
A Live Event Management and Catering Service. ഉള്ളിവട, cutlet, മുളക് ബജ്ജി, മുട്ടമാല, മുട്ടപ്പത്തിരി, മുട്ടസുർക്ക, പത്തിരി, നൂലപ്പം, പാലപ്പം, പൊറോട്ട, ചപ്പാത്തി തുടങ്ങി തരിക്കഞ്ഞി, ജീരകക്കഞ്ഞി, വിവിധ തരം ജ്യൂസുകൾ, സൂപ്പുകൾ, എ ലൈവ് സ്പെഷ്യൽ നെയ്ച്ചോർ, പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
Wayanad Lok Sabha മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജ വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ വോട്ട് അഭ്യർത്ഥിച്ചു. ഉച്ചയോടെ വാണിയമ്പലത്തെത്തിയ സ്ഥാനാർത്ഥിക്ക് വൻ സ്വീകരണമാണ് ലഭിച്ചത്.
അഡ്വാൻസ് ആയിട്ട് പോണ്ട. പോയാ അവിടെ ആളുണ്ടാവും.
എനിക്ക് ലഭിച്ച ഈ അവസരം ഞാൻ അതിന് മാത്രമായി പരിമിതപ്പെടുത്തുകയാണ്. വോട്ട് ചോദിക്കുന്നതിന് മുമ്പ് പക്ഷേ എനിക്ക് ഇവിടെയുള്ള ബഹുമാന്യരായ എല്ലാ നാട്ടുകാരോടും വോട്ടർമാരോടും എനിക്ക് പറയുവാനുള്ള ഒരു കാര്യം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി നിങ്ങൾ വോട്ട് നൽകി എന്നെ വിജയിപ്പിച്ചാൽ ഈ മണ്ഡലത്തിൽ തന്നെ നിങ്ങളോടൊപ്പം ഇവിടെ ഞാൻ ഉണ്ടായിരിക്കും എന്നുള്ള ഉറപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ ഉറപ്പ് നിങ്ങൾ സ്വീകരിക്കണമേ എന്ന്. അത് സ്വീകരിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം എന്നെയും കൂടി ചേർത്ത് നിർത്തണമേ എന്ന് എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും ഓരോരുത്തരോടും ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഈ രാജ്യത്തിന് ജനാധിപത്യവും മതേതരത്വവും അപകടത്തിലാക്കിയിരിക്കുന്ന ഫാസിസ്റ്റ്, വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ ഭരണത്തെ ഇവിടെ ആ ഭരണം ഇവിടെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി, നമ്മുടെ സാമൂഹിക ജീവിതമാകുന്ന മതേതരത്വത്തെ സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടി, ഈ രാജ്യത്ത് ഇനിയും ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നതിന് വേണ്ടി, ഈ രാജ്യത്തെ ഏകാധിപത്യത്തിൽ നിന്നും മതാധിഷ്ഠിത രാഷ്ട്രത്വമാക്കുന്നതിൽ നിന്നും അതിനെ തടയുന്നതിന് വേണ്ടി ഇടതുപക്ഷം നടത്തുന്ന പോരാട്ടങ്ങൾക്ക് നിങ്ങളെല്ലാവരും പിന്തുണ നൽകണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആ പോരാട്ടത്തിന്റെ ഭാഗമായി ഈ മാസം 26-ാം തീയതി നടക്കുവാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി എനിക്ക് അരിവാൾ നെൽക്കതിരടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമേ എന്ന് ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിച്ചുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇവിടെ നൽകിയ സ്വീകരണത്തിന് എന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഉച്ചയ്ക്ക് ശേഷം പഴയ വാണിയമ്പലം, തച്ചങ്ങോട്, മുടപ്പിലാശ്ശേരി, പോരൂർ പഞ്ചായത്തിലെ പൂത്രക്കോവ്, തൊടികപ്പുലം, താളിയംകുണ്ട്, വലിയപറമ്പ്, ചുണ്ടങ്ങച്ചോല, ഒടുങ്ങാട്, പാലക്കോട് കോളനി, തിരുവാലി പഞ്ചായത്തിലെ കാടായിക്കോട്, കുളങ്ങര എന്നിവിടങ്ങളിലെ പര്യടനത്തിനുശേഷം പത്തിരിയാലിൽ നൈറ്റ് മാർച്ചോടെയാണ് പര്യടനം സമാപിച്ചത്. പര്യടന കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിയെ കൂടാതെ എൽഡിഎഫ് നിയോജക മണ്ഡലം പഞ്ചായത്ത് തല ഭാരവാഹികളും പങ്കെടുത്ത് സംസാരിച്ചു.